ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആകെ നാണം കെട്ട് പോവുകയാണ്. രൂപയ്ക്ക് അരികിലേക്ക് തന്റെ കുഞ്ഞിനെയും അമ്മയെയും കുറച്ചു നാള് ആന്റിയുടെ വീട്ടിൽ നിർത്തണമെന്ന് പറഞ്ഞ് രൂപ സരയുവിനെ ആട്ടിപ്പായിക്കുക തന്നെയാണ് ചെയ്തത്. നീ എന്തായാലും എൻ്റെ മകന്റെ ജീവിതത്തിൽ വരാഞ്ഞത് എത്രയോ നന്നായി. എൻ്റെ മകന്റെ ജീവിതത്തിൽ കല്യാണിമോള് വന്നതുകൊണ്ടാണ് അവരുടെ ജീവിതം സ്വർഗമായി തീർന്നത്. നീ ആയിരുന്നെങ്കിൽ നീരാളിപ്പിടുത്തത്തിൽ നിന്നും എൻ്റെ മകനെ എനിക്ക് രക്ഷിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഏതായാലും സരയുവിന് നല്ല വിഷമമുണ്ട്, കിരണിനെ തൻ്റെ ജീവിതത്തിൽ കിട്ടാത്തതിലുള്ള വിഷമം കാര്യങ്ങളൊക്കെയുണ്ട്. മനോഹർ തൻ്റെ ജീവിതത്തിൽ വന്നതും അതൊരു വല്ലാത്തൊരു ദുരിതം തന്നെയായിരുന്നു എന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ മനോഹർ നമ്മുടെ രാഹുലിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. രാഹുലിനോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നിന്റെ നിങ്ങളുടെ മകളെ ഇവിടെ വിട്ടിട്ട് പോവാൻ പോവുകയാണ്. ഞാൻ എന്തായാലും നാളെ തന്നെ പോകും. എൻ്റെ എനിക്ക് പോകുന്നതിലാകെ ഒരു വിഷമം മാത്രമുള്ളൂ, എൻ്റെ മാനസമോൾ, അതായത് നിങ്ങളുടെ പേരക്കുഞ്ഞുണ്ടല്ലോ, അതിനെ വിട്ടു പോകാൻ എനിക്കെന്തോ പറ്റുന്നില്ല. എല്ലായിടത്തും എനിക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടതാണ്, പക്ഷേ ഈ ഒരു കുഞ്ഞിൻ്റെ അരികിൽ മാത്രമാണ് ഇത്രയും നാൾ ഞാൻ നിന്നതും. അതുപോലെ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ആ കുഞ്ഞിൻ്റെ മനസ്സിൽ കയറി പറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് മിസ് ചെയ്യും, ശരിക്കും എനിക്ക് വിഷമാവും ആ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, എടാ നീ പോയി കഴിഞ്ഞാൽ എൻ്റെ മോ മകളുടെ ഭാവി എന്തായിരിക്കും? എൻ്റെ മകള് ഇപ്പൊ തന്നെ സമനില തെറ്റിയത് പോലെയാണ് നടക്കുന്നത്. എൻ്റെ മകളുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. എന്തായാലും എൻ്റെ ഭാര്യയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എൻ്റെ മകൾക്ക് ഇതുവരെ സത്യങ്ങളൊന്നും അറിയില്ലടാ എന്ന് പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ നിങ്ങളുടെ മകളുടെ കൂടെ ഞാൻ എന്താ സ്ഥിരമായി നിൽക്കണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ എനിക്ക് അതിനുള്ള പണം തന്നാ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോ വേണ്ട, എൻ്റെ മകളുടെ കൂടെ നിൽക്കൊന്നും വേണ്ട, നീ പൊക്കോ എന്ന് പറയുകയാണ്. അപ്പോ അതെ, പോവാൻ തന്നെയാണ് പോകുന്നത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ ഭാര്യയായിരിക്കും ഈ മറിയം എന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനോഹർ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുല് നേരെ നമ്മുടെ വിക്രത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. വിക്രത്തിനോട് പറയുന്നുണ്ട്, ജയിലിൽ വെച്ച് തന്നെ പറയാണ്, എടാ അവൻ എന്നെ കാണാൻ വന്നിരുന്നു ആ മനോഹർ, അവനെ അവൻ എന്തായാലും എന്തെങ്കിലും ചെയ്യണം, അവനെ എൻ്റെ മകളെ ചതിച്ച് എൻ്റെ ജീവിതമൊക്കെ തകർത്തത് അവൻ ഒരുത്തനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവൻ വിക്രം പറയാണ്, ഇനിയിപ്പോ അവനൊന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട, അവൻ അവന്റെ പാട്ടിന് നോക്കി പൊക്കോട്ടെ. ആ ഇനിയിപ്പോ അവനെ ഈ ജയിലിന്റെ ഉള്ളിൽ നമ്മൾ കിടന്നിട്ട് എങ്ങനെ അവനെ പുറത്തുള്ള അവനെ തല്ലാനും കൊല്ലാനൊക്കെയാണ് ഈ പറയുന്നത്. അവൻ പോയി കഴിഞ്ഞാൽ സരയുവിന്റെ ജീവിതം രക്ഷപ്പെടുമല്ലോ, അതിൽ ആശ്വസി ആശ്വാസം കണ്ടെത്താൻ നോക്കും. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ കല്യാണിയും കിരണും കാർത്തികൊക്കെ ആയിരിക്കണം. അവരാണ് നമ്മുടെ ജീവിതം ശരിക്കും തകർത്തത്, അവരെ തീർക്കാനാണ്. എന്തായാലും ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ രാഹുലിനോട് വിക്രം പറയുന്ന ഭാഗമൊക്കെയാണ്. അപ്പൊ എന്തായാലും മനോഹറും അതുപോലെ നമ്മുടെ ഗംഗപ്രസാദും അവർ തമ്മിൽ കൂട്ടുകാരാണ് എന്ന കാര്യം ഇപ്പോഴും രാഹുലിന് മനസ്സിലായിട്ടില്ല.
അപ്പോ അതുകൊണ്ട് തന്നെയാണ് വിക്രം പറയുന്നത് അങ്ങനെ ഒരു അവനെ വെറുതെ വിട്ടോളാൻ പറയുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശന്റെ അരികിലേക്ക് കല്യാണിയും കാദംബരി ഇരിക്കുകയാണ്. കാദംബരി പ്രകാശിന് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കാദംബരി പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ വെറുത്ത അച്ഛൻ നിങ്ങൾ തന്നെയാണ് പെൺമക്കളെ വെറുത്തത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൺമക്കളെ സ്നേഹിച്ച ഒരു അച്ഛനും നിങ്ങൾ തന്നെയായിരിക്കും. എന്നിട്ട് ആ മകൻ ഇപ്പൊ എവിടെ? നിങ്ങൾക്ക് ഈ ഈ അവസരത്തിൽ ഇപ്പൊ വയ്യാതെ കിടക്കുന്ന ഈ അവസരത്തിൽ ഒരു തുള്ളി കഞ്ഞിവെള്ളം നിങ്ങളുടെ വായിലേക്ക് ഇറ്റിച്ചു തരാനായിട്ട് ഈ പെൺമക്കൾ തന്നെ വേണ്ടി വന്നില്ലേ? നിങ്ങൾ വലിച്ചെറിഞ്ഞ, നിങ്ങൾ സ്നേഹിക്കാത്ത ഈ പെൺമക്കൾ തന്നെ വേണ്ടി വന്നില്ലേ എന്നിങ്ങനെ ചോ കുത്തുവാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയാണ് നമ്മുടെ പ്രകാശൻ. അതൊന്നും കല്യാണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, മോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കതിലൊരു കുഴപ്പവുമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹമേ മാത്രമുള്ളൂ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മരണപ്പെട്ടോട്ടെ, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ കൊല്ലത്തെ ഓണം എൻ്റെ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് എനിക്ക് ഭക്ഷണം കഴിക്കണം, ആ ഒരു ആഗ്രഹം സാധിച്ചു തരണം നിങ്ങൾ എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണി പ്രകാശന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്തായാലും പ്രകാശനെ ആ ഒരു ആഗ്രഹം സാധിച്ചു തരാം എന്ന് കല്യാണി വാക്കു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളെ കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.